Shoranur റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ പ്രതിഷേധം. കണ്ണൂർ എക്സ്പ്രസ് എത്തുന്നതിന് മുൻപ് നിലമ്പൂരേക്കുള്ള ട്രെയിൻ പുറപ്പെട്ടതിനെ തുടർന്നാണ് യാത്രക്കാരുടെ പ്രതിഷേധം. പകരം സംവിധാനം ഏർപ്പെടുത്താമെന്ന ഉറപ്പിൽ ഒരു മണിക്കൂറിന് ശേഷം യാത്രക്കാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. ഗോകുൽ വി എസ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഗോകുൽ, അതായത് ഈ കണ്ണൂർ എക്സ്പ്രസിൽ നിന്ന് വന്നിറങ്ങുന്നവർക്ക് അടുത്ത യാത്ര ചെയ്യേണ്ടതാണോ നിലമ്പൂർ ട്രെയിനിൽ? അതായിരുന്നോ പ്രശ്നമുണ്ടായത്? എങ്ങനെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്? ഈ പ്രശ്നത്തിന് പരിഹാരമായോ?
കണ്ണൂർ ആലപ്പി എക്സ്പ്രസിന്റെ കണക്ഷൻ ട്രെയിനാണ് Shoranur നിലമ്പൂർ പാസഞ്ചർ. എന്നാൽ ഈ കണ്ണൂർ ആലപ്പി എക്സ്പ്രസ് എത്തുന്നതിന് മുൻപ് Shoranur നിലമ്പൂർ പാസഞ്ചർ പോയതാണ് യാത്രക്കാരെ പ്രകോപിപ്പിച്ചത്. ഇവർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി പ്രതിഷേധം നടത്തുന്നതിലേക്ക് കാര്യങ്ങളെത്തി. തുടർന്ന് പോലീസും അടക്കമുള്ളവർ ഇതിൽ ഇടപെട്ടു. അങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത്. പകരമായി ഒരു യാത്രാ സംവിധാനം, ബസ് ഏർപ്പെടുത്തുന്ന ഒരു യാത്രാ സംവിധാനം ഇവർക്ക് നൽകി, ബസ് നൽകി. അങ്ങനെയാണ് ഈ യാത്രക്കാരെ പ്രശ്നം പരിഹരിക്കുകയും പ്രതിഷേധത്തിന് ഒരു അവസാനമാവുകയും ചെയ്തത്. ഇന്ന് ഏകദേശം ഒരു ഏഴ് മണിക്ക് ശേഷമാണ് ഈ ഈ ഒരു പ്രശ്നങ്ങൾ Shoranur റെയിൽവേ സ്റ്റേഷനിൽ ഉടലെടുത്തത്. കണ്ണൂർ ആലപ്പി എക്സ്പ്രസിന്റെ കണക്ഷൻ ട്രെയിൻ ഈ ആല കണ്ണൂർ ആലപ്പി എക്സ്പ്രസ് എത്തുന്നതിന് മുൻപേ തന്നെ പോയി. Shoranur ഇന് തൊട്ട് മുൻപുള്ള സ്റ്റോപ്പിൽ ഈ കണ്ണൂർ ആലപ്പി എക്സ്പ്രസ് പിടിച്ചിടുകയായിരുന്നു. ഈ അതിനുശേഷം ഈ Shoranur നിലമ്പൂർ പാസഞ്ചർ പോയതിനു ശേഷമാണ് കണ്ണൂർ ആലപ്പി എക്സ്പ്രസ് പിന്നീട് Shoranur റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. അങ്ങനെ യാത്രക്കാർ പ്രകോപിതരാവുകയും കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ തടഞ്ഞ് പ്രതിഷേധിക്കുകയുമായിരുന്നു. പിന്നീട് നടത്തിയ അനുനയ നീക്കത്തിലൂടെയാണ് പകരം ഒരു ബസ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഇവരെ നിലമ്പൂരിലേക്ക് പോകാനുള്ള.
ഇതാരുടെ നേതൃത്വത്തിലാണ് ഈ ബസ് സംവിധാനം ഏർപ്പെടുത്തിയത്? റെയിൽവേ ആണോ?
ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
റെയിൽവേ ആണോ ഈ ബസ് ഏർപ്പെടുത്തി നൽകിയത് പിന്നീട്?
അതെ അതെ, റെയിൽവേ പകരം ബസ് സംവിധാനം ഏർപ്പെടുത്തുകയും യാത്രക്കാരെ അങ്ങനെ അനുനയിപ്പിക്കുകയുമാണ് ഉണ്ടായത്.
ശരി ഗോകുൽ, ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്. ട്രെയിൻ മിസ്സായി, അതിനെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചതിനൊടുവിൽ റെയിൽവേ അവർക്ക് ബസ് ഏർപ്പെടുത്തിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു.